ഈരാറ്റുപേട്ടയിൽ പിടികൂടിയത് ജലാറ്റിൻ സ്റ്റിക്കുകളും ഡിറ്റനേറ്ററുകളും അടക്കം വൻ സ്ഫോടക വസ്തുശേഖരം. കഴിഞ്ഞ ദിവസം കട്ടപ്പനയിൽ വാഹന പരിശോധനയ്ക്കിടെ സ്ഫോടക വസ്തുക്കൾ പിടികൂടിയതിന്റെ തുടർച്ചയായി നടത്തിയ പരിശോധനയിലാണ് സ്ഫോടക വസ്തുശേഖരം കണ്ടെത്തിയത്. ഈരാറ്റുപേട്ട നടക്കൽ സ്വദേശി ഷിബിലി, തീക്കോയ് സ്വദേശി ഫാസിൽ എന്നിവരെ പോലീസ് നേരത്തെ പിടികൂടിയിരുന്നു.
ഈരാറ്റുപേട്ടയിൽ പിടികൂടിയ സ്ഫോടക വസ്തുക്കളുടെ കണക്കെടുപ്പ് പൂർത്തിയായി. രണ്ടായിരത്തി അറുന്നൂറ്റി നാല് ജലാറ്റിൻ സ്റ്റിക്കുകൾ, പത്തൊൻപതിനായിരം ഡിറ്റനേറ്ററുകൾ, മൂവായിരത്തി മുന്നൂറ്റി അൻപത് മീറ്റർ ഫ്യൂസ് വയറുകൾ, ഒരു എയർ ഗൺ എന്നിവയാണ് പിടിച്ചെടുത്തത്. നടക്കൽ കുഴിവേലിൽ റോഡിലെ ഗോഡൌണിൽ നിന്നാണ് ഈരാറ്റുപേട്ട പോലീസ് സ്ഫോടക വസ്തു ശേഖരം പിടികൂടിയത്. കഴിഞ്ഞ ദിവസം കട്ടപ്പന വണ്ടൻമേടിൽ നിന്ന് സ്ഫോടക വസ്തുക്കളുമായി നടക്കൽ കണ്ടത്തിൽ ഷിബിലിനെയും കൂട്ടാളിയായ തീക്കോയ് സ്വദേശി മുഹമ്മദ് ഫാസിലിനെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരെ ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് പോലീസ് പരിശോധന നടത്തിയത്. ഷിബിലിക്ക് സ്ഫോടക വസ്തു നൽകിയത് ഫാസിലാണെന്ന് പോലീസ് പറഞ്ഞു. ജില്ലയിലെ അനധികൃത പാറമടകൾക്ക് വിതരണം ചെയ്യാനാണ് സ്ഫോടക വസ്തുക്കൾ എത്തിച്ചതെന്നാണ് സൂചന. സംഭവത്തിൽ ദുരൂഹതയുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. അതിനിടെ ജനവാസ കേന്ദ്രത്തിൽ നിന്ന് സ്ഫോടക വസ്തു ശേഖരം കണ്ടെത്തിയതിന്റെ ഞെട്ടലിലാണ് നാട്ടുകാർ. ശേഖരം കണ്ടെത്തിയ കെട്ടിടത്തിലും ചുറ്റുവട്ടത്തുമായി നിരവധി കുടുംബങ്ങളാണ് താമസിക്കുന്നത്. ഇതേ കെട്ടിടത്തിന്റെ മുകളിലെ നിലയിൽ ഒരു കുടുംബം വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. മലഞ്ചരക്ക് വ്യാപാരത്തിനെന്ന പേരിലാണ് ഷിബിലിയും ഫാസിലും ചേർന്ന് ഈരാറ്റുപേട്ടയിൽ എട്ടു മാസം മുൻപ് കെട്ടിടം വാടകയ്ക്കെടുത്തത്. രണ്ടു മാസം മുൻപ് തൊട്ടടുത്ത ഷട്ടർ മുറിയും വാടകയ്ക്കെടുത്തിരുന്നു. പലപ്പോഴും കെട്ടിടത്തിന്റെ മുന്നിൽ കൊക്കോയും അടക്കയും ഉണക്കാനിടാറുണ്ടായിരുന്നതായി സമീപവാസികൾ പറഞ്ഞു. അതിനാൽ ഇതുവരെ യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. ഏതായാലും സംഭവത്തിന് പിന്നിൽ കൂടുതൽ പേർ ഉണ്ടോ എന്നും സംഭവത്തിൽ ദുരൂഹതയുണ്ടോ എന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്. Amrita News, Kottayam.